സംഖ്യകളും അടിസ്ഥാന ക്രിയകളും പതിനൊന്നാമത്തെ പാർട്ട് വീഡിയോ മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള യാത്രയാണ്. നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. തൊണ്ണൂറ്റി രണ്ട് മുതൽ നൂറ്റി ഒന്ന് വരെയുള്ള ചോദ്യങ്ങൾ പോസ് ചെയ്ത് വെക്കുക, ചെയ്ത് നോക്കുക. എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. അതിൻ്റെ ആൻസർ മാർക്ക് ചെയ്ത് ദേ തൊട്ടടുത്ത സ്ലൈഡിലുണ്ട്. നിങ്ങൾക്ക് ഉത്തരം ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാം. സംശയമുള്ളത് എക്സ്പ്ലനേഷൻ വീഡിയോയിൽ കേൾക്കാം. ദേ ആദ്യത്തെ ചോദ്യം, ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം വിലയുള്ള നാല് കസേരയ്ക്കും, അപ്പം ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു നാല് ആകെ നാലായിരത്തി എണ്ണൂറ് രൂപയായേ. ഓക്കെ, രണ്ടായിരത്തി എണ്ണൂറ് രൂപ വിലയുള്ള ഒരു മേശയ്ക്കും രണ്ടായിരത്തി എണ്ണൂറ് രൂപ വിലയുള്ള മേശയ്ക്കും കൂടെ ആകെ എത്ര രൂപ വിൽ ചിലവാകും അല്ലെങ്കിൽ എത്ര രൂപയാകും എന്നല്ലേ ചോദ്യം മക്കളെ. സോ രണ്ടും കൂടെ കൂട്ടിയാൽ പോരെ. കൂട്ടുമ്പം എഴുപത്തി ആറും രണ്ട് പൂജ്യം ഏഴായിരത്തി അറുന്നൂറ് രൂപ. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. വേറൊന്നുമില്ല, സിമ്പിൾ ചോദ്യം. അടുത്ത ചോദ്യം, രാമു കിലോഗ്രാമിന് മുപ്പത്തിരണ്ട് രൂപ വിലയുള്ള കിലോഗ്രാമിന് മുപ്പത്തിരണ്ട് രൂപ വിലയുള്ള അഞ്ച് കിലോഗ്രാം അരി വാങ്ങി. അപ്പം മുപ്പത്തിരണ്ട് ഇൻറ്റു അഞ്ച് ഈക്വൽ ടു നൂറ്റി അറുപത് രൂപയായി അതിന്. ഇനി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു കിലോഗ്രാം പഞ്ചസാരയും വാങ്ങി അല്ലേ. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു കിലോഗ്രാം പഞ്ചസാരയും വാങ്ങി. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു കിലോഗ്രാം പഞ്ചസാരയും വാങ്ങി. തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് പിന്നെ എന്ത് വാങ്ങി? വെളിച്ചെണ്ണയും വാങ്ങി. അപ്പോൾ ആകെ എത്ര രൂപയായെന്ന് കണ്ടുപിടിക്കാമല്ലോ. മുന്നൂറ്റി മൂന്ന് രൂപയാകും മക്കളെ കൂട്ടുമ്പം. അഞ്ഞൂറ് രൂപ കൊടുത്തു എത്ര രൂപ തിരിച്ചു കിട്ടുന്നറിയാൻ അഞ്ഞൂറ് അല്ലേ, അഞ്ഞൂറ് മൈനസ് മുന്നൂറ്റി മൂന്ന് ചെയ്താൽ മതി, ശരിയാണോ? സോ അഞ്ഞൂറ് മൈനസ് മുന്നൂറ്റി മൂന്ന് നമുക്ക് എത്ര കിട്ടും മക്കളെ? നൂറ്റി തൊണ്ണൂറ്റി ഏഴെന്ന് കിട്ടും. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ബേസിക് ലെവൽ ചോദ്യങ്ങളല്ലേ. ഓക്കെ, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ലൈല ദിവസേന ആറ് ലിറ്റർ പാൽ മിൽമ സൊസൈറ്റിയിൽ കൊടുക്കുന്നു. ഓക്കെ, ഒരു ലിറ്ററിന് പാലിന് അമ്പത് രൂപയാണ്. അപ്പം ആറ് ലിറ്റർ എന്നും കൊടുക്കും. ഒരു ലിറ്ററിന് അമ്പത് രൂപയുണ്ട്. അപ്പം ഡെയിലി എത്ര രൂപ കിട്ടും? ആറ് ഇൻറ്റു അമ്പത് മുന്നൂറ് രൂപ ഡെയിലി കിട്ടുന്നുണ്ട് അല്ലേ. എങ്കിൽ ഒരാഴ്ചയിൽ ലൈലയ്ക്ക് എത്ര രൂപ അവിടെ നിന്ന് ലഭിക്കും? ഒരു ദിവസം മുന്നൂറ് രൂപ കിട്ടും. ഒരാഴ്ചയിൽ എത്ര കിട്ടുന്നറിയാം? മുന്നൂറ് ഇൻറ്റു ഏഴ് ചെയ്യണം അല്ലേ. സോ ആൻസർ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്.
അടുത്ത ചോദ്യം, മധു ഒരു ബാങ്കിൽ രണ്ടായിരം രൂപ പിൻവലിച്ചപ്പോൾ മുഴുവനും പത്ത് രൂപ നോട്ടുകളാണ് കിട്ടിയത്. ആകെ നോട്ടുകളുടെ എണ്ണം, അതായത് പത്ത് രൂപ നോട്ടുകൾ വെച്ച് രണ്ടായിരം രൂപ ഉണ്ടാക്കാൻ എത്ര പത്ത് രൂപ നോട്ടുകൾ വേണം എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. ആൻസർ ഇരുന്നൂറല്ലേ മക്കളെ? ഇരുന്നൂറ് പത്ത് രൂപ നോട്ടുകൾ എടുക്കുമ്പോഴല്ലേ നമുക്ക് രണ്ടായിരം രൂപ കിട്ടുന്നേ. സോ ആൻസർ ഇരുന്നൂറെന്ന് കിട്ടും. അടുത്ത ചോദ്യം, അമ്പത്തിനാല് എൺപത്തിനാല് തൊണ്ണൂറ്റിയേഴ് ഇതിൽ എട്ട് എന്ന സംഖ്യയുടെ എട്ടിൻ്റെ സ്ഥാനവിലയെ മുഖവില കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുന്ന ചോദിക്കുന്നത്. മക്കളെ, എട്ടിൻ്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ എട്ടിന് ശേഷം സീറോ ഇട്ട് പറഞ്ഞാൽ മതി. എട്ടിൻ്റെ സ്ഥാനവില എണ്ണൂറാണ്, സോറി എണ്ണായിരമാണ്. ഒരു സംഖ്യയുടെ സ്ഥാനവില കാണാൻ ആ സംഖ്യയ്ക്ക് ശേഷം സീറോ ഇട്ട് പറഞ്ഞാൽ, ഇപ്പം നാലിൻ്റെ സ്ഥാനവില നാലിന് ശേഷം സീറോ ഇട്ട് പറയാം നാനൂറ്. ഒൻപതിൻ്റെ സ്ഥാനവില ഒൻപതിന് ശേഷം സീറോ ഇട്ട് പറയാം തൊണ്ണൂറ്. കണ്ടോ, ഈ നാലിൻ്റെ സ്ഥാനവില കാണാൻ നാലിന് ശേഷം സീറോ ഇട്ട് പറയാം, കണ്ടോ നാൽപ്പതിനായിരം. ഒരു സംഖ്യയുടെ സ്ഥാനവില കാണാൻ ആ സംഖ്യയ്ക്ക് ശേഷം സീറോ ഇട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ എട്ടിൻ്റെ സ്ഥാനവില കാണാൻ ഈ എട്ടിന് ശേഷം സീറോ ഇട്ട് പറഞ്ഞു, ആൻസർ എണ്ണായിരം. ഓക്കെ, ഇനി സ്ഥാനവിലയെ മുഖവില കൊണ്ട് ഹരിച്ചാൽ എട്ടിൻ്റെ മുഖവില എട്ടാ മക്കളെ. സോ ആൻസർ ആയിരം എന്ന് കിട്ടും. ആൻസർ ആയിരമാണ് കേട്ടോ. ഒരു സംഖ്യയുടെ മുഖവില എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ സംഖ്യ തന്നെ ആയിരിക്കും കേട്ടോ, മറക്കണ്ട. ശരി, അടുത്ത ചോദ്യം, ഒരു കിൻഡൽ എത്ര? മക്കളെ, ഒരു കിലോ കിൻഡൽ എന്ന് പറഞ്ഞാൽ നൂറ് കിലോഗ്രാമാണ് കേട്ടോ, ഓർത്തിരിക്കണേ. ഒരു കിൻഡൽ ഒരു കിൻഡൽ ഒരു കിൻഡൽ അരി എന്നൊക്കെ പറയുമ്പം നൂറ് കിലോഗ്രാമാണ് കേട്ടോ. ഒരു കിൻഡൽ നൂറ് കിലോഗ്രാം. ഒരു ടൺ ഒരു ടൺ എന്ന് പറഞ്ഞാൽ ആയിരം കിലോഗ്രാം, ആയിരം കിലോഗ്രാമാണ്. ഒരു കിൻഡൽ നൂറ് കിലോഗ്രാം, ഒരു ടൺ ആയിരം കിലോഗ്രാം കേട്ടോ. അതിനോടൊപ്പം തന്നെ ഇതും കൂടെ പഠിച്ചു. ഒരു പവൻ ഒരു പവൻ എന്ന് പറഞ്ഞാൽ എത്രയാണ് മക്കളെ? ഒരു പവൻ എന്ന് പറഞ്ഞാൽ എട്ട് ഗ്രാമാണ്, എട്ട് ഗ്രാം. ഇനി ഒരു പവൻ എട്ട് ഗ്രാം ആണെങ്കിൽ ഒരു കിലോഗ്രാം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് പവനാണ് കേട്ടോ. ഒരു കിലോഗ്രാം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് പവൻ കേട്ടോ. അപ്പോൾ ഒരു കിൻഡൽ നൂറ് കിലോഗ്രാം, ഒരു ടൺ ആയിരം കിലോഗ്രാം. ഇനി ഒരു കിലോഗ്രാം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു കിലോഗ്രാം ആയിരം ഗ്രാമാണ് കേട്ടോ. ഒരു കിലോഗ്രാം ആയിരം ഗ്രാമാണ്. ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കണേ. ശരി, അടുത്ത ചോദ്യം, ഇരുപത്തഞ്ച് centimetre equal to dash metre. മക്കളെ, സെൻറ്റിമീറ്ററിനെ മീറ്ററിലേക്ക് മാറ്റാൻ എന്ത് ചെയ്യണം? സെൻറ്റിമീറ്ററിനെ മീറ്ററിലേക്ക് മാറ്റാൻ നൂറ് കൊണ്ട് ഹരിക്കണം.
കാരണം ഒരു കിലോമീറ്റർ is equal to ആയിരം മീറ്റർ. ഓർത്ത് പഠിച്ചോണം കേട്ടോ. ഒരു കിലോമീറ്റർ ആയിരം മീറ്റർ. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്റർ, നൂറ് സെൻറ്റിമീറ്റർ. ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പത്ത് മില്ലിമീറ്റർ, പത്ത് മില്ലിമീറ്റർ. ഇനി ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മില്ലിമീറ്റർ. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മില്ലിമീറ്റർ. അപ്പോൾ ഇതൊന്ന് ഓർത്തിരിക്കണേ. അപ്പോൾ നിങ്ങൾ ഓർക്കുക, മീറ്ററിനെ സെൻറ്റിമീറ്ററാക്കാൻ മീറ്ററിനെ സെൻറ്റിമീറ്ററാക്കാൻ നൂറ് കൊണ്ട് ഗുണിക്കണം. യെസ്, സെൻറ്റിമീറ്ററിനെ മീറ്ററാക്കാൻ നൂറ് കൊണ്ട് ഹരിക്കണം. അപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ എത്ര മീറ്ററാണെന്നറിയാൻ ഇരുപത്തഞ്ച് ബൈ നൂറ് ചെയ്യണം അല്ലേ? ആൻസർ വൺ ബൈ ഫോർ മീറ്ററാണ്. One by four metre. Answer option A ആണ് കുഞ്ഞുങ്ങളെ കറക്റ്റ്. ശരി, അപ്പോൾ ഈ വാല്യൂസൊക്കെ ഒന്ന് ഓർത്തിരുന്നേക്കണം കേട്ടോ. ഒരു കിലോമീറ്റർ ആയിരം മീറ്റർ, ഒരു മീറ്റർ നൂറ് സെൻറ്റിമീറ്റർ, ഒരു സെൻറ്റിമീറ്റർ പത്ത് മില്ലിമീറ്റർ, ഒരു മീറ്റർ ആയിരം മില്ലിമീറ്ററാണ്. ശരി, അടുത്ത ചോദ്യം, ഒരു പവൻ സ്വർണം എത്ര ഗ്രാമാണ്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എന്നെക്കാളും നന്നായിട്ടറിയാം അല്ലേ? ഒരു പവൻ എട്ട് ഗ്രാമാണ് കേട്ടോ. ഒരു കിലോഗ്രാം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് പവനാണ്, ഓർത്തോണം. ഒരു കിലോമീറ്റർ എത്ര മീറ്ററാണ്? ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മീറ്ററാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ പറഞ്ഞേ, ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മീറ്ററാണ്. ശരി, നൂറ് മില്ലിമീറ്റർ ഓർക്കുക മക്കളെ, നൂറ് മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറ് മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? നമ്മൾ പറഞ്ഞു ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ? ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മീറ്ററാണ് അല്ലേ? ഒരു കിലോമീറ്റർ ആയിരം മീറ്ററാണ്. ശരി, ഇനി അടുത്തത് ഒരു മീറ്റർ, ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്ററാണ് അല്ലേ? ഓക്കെ, ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പത്ത് മില്ലിമീറ്ററാണ് അല്ലേ? ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പത്ത് മില്ലിമീറ്റർ ആണ്. അപ്പോൾ ഇവർ ചോദിച്ചിരിക്കുന്നത് നൂറ് മില്ലിമീറ്റർ എത്രയാണെന്നല്ലേ മക്കളെ? നൂറ് മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ പത്ത് സെൻറ്റിമീറ്റർ അല്ലേ മക്കളെ? പത്ത് സെൻറ്റിമീറ്റർ, പത്ത് സെൻറ്റിമീറ്റർ ഓപ്ഷൻ എ അല്ലേ കറക്റ്റ്? പത്ത് സെൻറ്റിമീറ്റർ അല്ലേ? പത്ത് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ഒരു സെൻറ്റിമീറ്റർ പത്ത് മില്ലിമീറ്ററാണ് അല്ലേ? അപ്പോൾ പത്ത് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പത്ത് ഇൻറ്റു പത്ത് ഈക്വൽ ടു നൂറ് മില്ലിമീറ്റർ എന്ന് വന്നില്ലേ? നൂറ് മില്ലിമീറ്റർ. അപ്പോൾ പത്ത് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് മില്ലിമീറ്റർ. അപ്പോൾ നൂറ് മില്ലിമീറ്റർ ഈക്വൽ ടു പത്ത് സെൻറ്റിമീറ്റർ ആണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എനിക്ക് തോന്നുന്നു മാർക്ക് ചെയ്ത് കിടക്കുന്ന ആൻസർ തെറ്റിയാണെന്ന് തോന്നുന്നു. ഇതാണ് ഓപ്ഷൻ എ ആണ് കറക്റ്റ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ ഇന്നത്തെ ചോദ്യങ്ങൾ. ഓക്കെ, ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.